Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
തനിമ കലാസാഹിത്യവേദി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ ദയ അഗതി മന്ദിരത്തിൽ സാന്ത്വന സായാഹ്നം സംഘടിപ്പിച്ചു. സൗന്ദര്യമുള്ള ജീവിതത്തിന് കലയെന്ന തനിമയുടെ ആപ്തവാക്യം നമ്മുടെയൊക്കെ വ്യക്തിജീവിതത്തിലും പകർത്തുവാൻ ശ്രമിച്ചാൽ ഏവരും സൗന്ദര്യമുള്ള ജീവിതത്തിന് ഉടമകളാകുമെന്ന് സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയ തനിമ ചാപ്റ്റർ അംഗവും കൂടിയായ ടി.കെ. ഗംഗാധരൻ അഭിപ്രായപ്പെട്ടു. ചാപ്റ്റർ ഏർപ്പെടുത്തിയ ആദരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാലും ഈ ദയാ അഗതി മന്ദിരത്തിൽ വരാൻ തനിമ സാംസ്കാരിക സംഘം ഇടയാക്കിയതിന് ഞാൻ ദൈവത്തോട് ആദ്യമായി നന്ദി പറയുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് നാടുകൾ കണ്ടിട്ടുള്ള, ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുള്ള, ഒരുപാട് ജീവിതം അറിഞ്ഞിട്ടുള്ളവരാണ് നമ്മളൊക്കെ. ഇവിടെ കൂടിയിരിക്കുന്ന വൃദ്ധ വയോജനങ്ങൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ, ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. ഗുരുവായൂർ വെച്ച് കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ കൊല്ലം ഒരമ്മുമ്മ അവിടെ ഒരു പീടിക വരാന്തയിൽ ഇരിക്കുകയാണ്. ആ പീടിക വരാന്തയിൽ ഇരിക്കുമ്പോൾ അപ്പോൾ അമ്മുമ്മ കുറേ നേരമായി അവിടെ ഇരിക്കുന്നു. എന്തൊക്കെയോ അമ്മുമ്മ വിളിച്ചു പറയുന്നുണ്ട്. മറാഠിയിലാണ് വിളിച്ചു പറയുന്നത്. അപ്പം എനിക്ക് മറാഠി കുറേശ്ശെ അറിയാം. അപ്പം ഞാൻ അടുത്ത് നിന്ന് ചോദിച്ചു അവരോട്, എനിക്ക് അറിയാവുന്ന മറാഠിയിൽ ചോദിച്ചു, ആ അമ്മുമ്മ എവിടെ നിന്ന് വരുന്നു? അമ്മുമ്മയ്ക്ക് സ്ഥലം അറിയില്ല, പറയാനറിയില്ല. അങ്ങനെ പോലീസുകാരെ വരുത്തി. പോലീസുകാർ വന്ന് അവരോട് ചോദിച്ചു പലതും, പക്ഷെ അവർക്കൊന്നും അറിയില്ല. പിന്നെ അവർ ചെറിയ മുറി ഹിന്ദിയിൽ പറഞ്ഞു, എൻ്റെ മകൻ.
ചടങ്ങിൽ പ്രസിഡന്റ് റയീംസ് അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ ഭാഗമായി തന്നെ കലയിലൂടെ വിപ്ലവമാണെങ്കിലും ചാരിറ്റി ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും തനിമ ഇടപെടുകയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും പുതിയ പുതിയ കലാകാരന്മാരെ സൃഷ്ടിച്ചെടുക്കുവാനും തനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 6 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി സ്കൂളിൽ നിന്നും അഗതി മന്ദിരം സന്ദർശിക്കുകയും അവിടെ വെച്ച് തൻ്റെ മുത്തശ്ശിയെ കണ്ടുമുട്ടുന്ന ആ കരയുന്ന ഒരു പിക്ചറും ആ വാർത്തയും വായിച്ചതിൽ നിന്ന്, അന്ന് ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരുന്നു. അത് നല്ലൊരു ത്രെഡ് പോലെ തോന്നിയിട്ട്.
ജില്ലാ സെക്രട്ടറി റഷീദ് സുഫ, ധർമ്മരാജ്, അബ്ദുറഹ്മാൻ മാഷ്, എം.പി. നജീബ്, ജലീൽ ദയ എന്നിവർ സംസാരിച്ചു. തനിമ ചിത്രകലാ convener Jaseela Najeeb, joint secretary CS. സലാം, ലൈല നജീബ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തനിമ പ്രവർത്തകരിൽ നിന്ന് സംഘടിപ്പിച്ച അഗതി മന്ദിരത്തിലേക്കുള്ള ആവശ്യ സാധനങ്ങൾ അധികൃതർക്ക് കൈമാറി.
ദയ അഗതി മന്ദിരത്തെ കേന്ദ്രീകരിച്ച് അവിടുത്തെ അന്തേവാസി കൂടിയായ സരസ്വതിയമ്മയെ കേന്ദ്ര കഥാപാത്രമാക്കി റെയിംസ് രചനയും സംവിധാനവും നിർവഹിച്ച ഷോർട്ട് ഫിലിം മിറ വേദിയിൽ പ്രദർശിപ്പിച്ചു. ശേഷം തനിമ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ സംഗീത വിരുന്നിന് നസീർ മാടവന, ഹരി തേജസ്, പ്രീമിയർ കുട്ടി, സംഗീത ബാലകൃഷ്ണൻ, നജീബ് ഷാഹുൽ, അബ്ദുൽ കരീം മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. ചാപ്റ്റർ സെക്രട്ടറി ഇ.ബി. മുജീബ് റഹ്മാൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് നിസ നാസർ നന്ദിയും പറഞ്ഞു.